സുരേഷ് ഗോപിയെ തൂക്കിയെറിയുകയാണ് പ്രിയങ്ക ഗാന്ധി. തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയുള്ള പ്രഹരത്തിൽ ഒരക്ഷരം മിണ്ടാനാവാതെ കഥകടച്ചിരിക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ കേന്ദ്രമന്ത്രി. എന്തിന്റെ പേരിലായിരുന്നു സുരേഷ് ഗോപിക്ക് ഒരു MP സ്ഥാനം നൽകിയത് എന്നാലോചിച്ചു പോവുകയാണ് സത്യത്തിൽ തൃശൂർ. മൂന്നാം ഊഴത്തിൽ മോദി അധികാരത്തിൽ കയറിയപ്പോൾ ഒരിക്കലും താമര വിരിയാത്ത കേരളത്തിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ പാർട്ടിക്കപ്പുറത്തു നിന്നാണ് ജനങ്ങൾ വിജയിപ്പിച്ചത്. പക്ഷേ അത് വേണ്ടായിരുന്നു എന്നാണിപ്പോൾ അതേ തൃശൂരുകാർ പരസ്പരം പറയുന്നത്. ഇവിടെയാണ് പ്രിയങ്ക സുരേഷ് ഗോപിയെ രൂക്ഷമായി വിമർശിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല, അത്തരത്തിൽ യാതൊരുവിധ സഹായവും നൽകില്ല എന്ന് തുറന്നടിച്ചത്. എന്നാൽ അതേസമയം BJP ഇരട്ട എഞ്ചിൻ സർക്കാർ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മോദിയുടെ സർക്കാർ ഉടനടി സഹായങ്ങൾ നൽകിയിരുന്നു. പക്ഷേ കേരളത്തെ മാത്രം അവഗണിച്ചു. രണ്ട് ഗ്രാമങ്ങൾ തീർത്തും മണ്ണിനടിയിൽ പോയിട്ടും ആയിരക്കണക്കിന് ആളുകൾ ആ ദുരന്തത്തിൽ ഇല്ലാതെയായിട്ടും മോദിക്ക് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന്, വേണമെങ്കിൽ കുറച്ച് വലതും തരാം എന്ന മട്ടിലാണ് കേന്ദ്രം കേരളത്തോട് പെരുമാറിയത്. അതായത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എന്നതിനപ്പുറത്ത് ഒരു തികഞ്ഞ BJP പ്രവർത്തകനെ പോലെ ഈ ദുരന്തമുഖത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാത്രമാണ് മോദി കേരളത്തെ കണ്ടത്. അതുകൊണ്ടാണ് കേന്ദ്ര സഹായത്തിനായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ വയനാട് വന്ന് സന്ദർശിച്ച അഭയാർത്ഥി ക്യാമ്പിൽ ഒറ്റയും തറ്റയുമായി വിറങ്ങലിച്ചു നിൽക്കുന്ന ജനങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്ത അതേ മോദിക്ക് പിന്നാലെ അന്ന് സുരേഷ് ഗോപിയും അകമ്പടിയോടെ ഉണ്ടായിരുന്നു. തികഞ്ഞ മനുഷ്യസ്നേഹിയായി മാത്രം സമൂഹത്തിന് മുന്നിൽ നിലയുറപ്പിച്ച സുരേഷ് ഗോപിക്ക് പക്ഷേ കേരളത്തിനാവശ്യമായ സഹായം ഒരു കേന്ദ്രമന്ത്രിയായിരുന്നിട്ട് പോലും കേന്ദ്രത്തിൽ നിന്നും വാങ്ങി നൽകാനായില്ലെങ്കിൽ ആ മന്ത്രി കസേരയിൽ നിന്നും ഇറങ്ങി പഴയ സിനിമാ പണിക്ക് പോകുന്നതാണ് നല്ലത് എന്ന തരത്തിലാണ് പ്രിയങ്ക കാര്യങ്ങൾ പറയുന്നത്. കേന്ദ്രത്തിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ദുരന്തബാധിതരോടുള്ള അനീതിയാണിത്. വയനാട്ടിലെ ജനങ്ങൾ കൂടുതൽ അർഹിക്കുന്നുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ദുരന്തബാധിത മേഖല പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിച്ചതാണ്. എന്നിട്ടും മോദി സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ്. രാഷ്ട്രീയ കാരണങ്ങളുടെ പേരിൽ സഹായം നിഷേധിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. പക്ഷേ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രിയങ്ക ഒരിക്കൽ കൂടി ആഞ്ഞടിക്കുമ്പോൾ BJPക്കായി വോട്ട് കുത്തിയ ഓരോരുത്തരും തല കുനിക്കുകയാണ്. കാരണം പ്രിയങ്ക എപ്പോഴും ഡൽഹിയിലായിരിക്കുമെന്ന തരത്തിലുള്ള പ്രചാരണമാണ് BJP നടത്തിയത്. പക്ഷേ രാജ്യം തന്നെ ഭരിക്കുന്നവർ കേരളത്തോട് മുഖം തിരിക്കുമ്പോൾ അവിടെ പ്രിയങ്ക മതി എന്നാണിപ്പോൾ വയനാട്ടുകാർ ഒരിക്കൽ കൂടി പറയുന്നത്.